ഇതുവരെ നടപ്പാക്കി. ഈ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഞങ്ങളത് ഉന്നയിക്കുമ്പോൾ മറ്റ് ട്രേഡ് യൂണിയൻ പ്രതിനിധികളും ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ 250 കുട്ടികൾക്കൊരു തൊഴിലാളി എന്ന 70 വയസ്സ് വരെ ജോലി ചെയ്യാനുള്ള അവകാശം നേടിയെടുത്ത ഏക സംഘടന സ്കൂൾ പാചക തൊഴിലാളി സംഘടന. നമ്മൾ മറ്റ് തൊഴിലാളി സംഘടനകളിലെ പ്രതികളോട് നമ്മളത് പറയണം. നമ്മുടെ സംഘടന ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിയത് കൊണ്ട് മാത്രമാണ് 70 വയസ്സ് മുമ്പ് നമ്മുടെ തൊഴിലാളികളെ പിരിച്ചുവിടാറ്. ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ ഞാൻ തൊഴിൽ മന്ത്രിയോട് പറഞ്ഞു, വിദ്യാഭ്യാസ മന്ത്രിയോട് പറഞ്ഞു, ഞങ്ങളുടെ യൂണിയൻ നേടിയെടുത്ത ഒരു അവകാശമാണ് കോടതി മുഖേന 70 വയസ്സ് വരെ പിരിച്ചുവിടാൻ പാടില്ല. മന്ത്രി മുന്നോട്ട് വെച്ച നിർദ്ദേശം 65 വയസ്സാകുമ്പോൾ പിരിച്ചുവിടാം, മാന്യമായ വിരമിക്കൽ ആനുകൂല്യം കൊടുക്കണം. മാന്യമായ വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം. ഈ കാര്യം
വിളിച്ചു. ചർച്ച മുമ്പാകെ നമ്മളൊരു ഡിമാൻഡ് not കൊടുത്തു. ആ ഡിമാൻഡ് നോട്ടിൽ പിരിച്ചുവിടൽ ആനുകൂല്യം 5 ലക്ഷം രൂപ പ്രഖ്യാപിക്കണം, മിനിമം വേതനം 1000 രൂപയാക്കാൻ തമിഴ്നാട് മോഡൽ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കണം മാത്രമാണ് നമ്മളെ പിന്തുണച്ചത്. ഭരണകക്ഷിയായ മന്ത്രിയുടെ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്ന ആ പ്രസ്ഥാനം പറഞ്ഞത് 300 കുട്ടിക്ക് ഒരു തൊഴിലാളി മതി, 1000 രൂപ കൊടുക്കാൻ പറ്റില്ല, എന്തെങ്കിലും 100 രൂപയെങ്കിലും വർദ്ധിപ്പിച്ചു കൊടുക്കണമെന്നാണ് അവിടെ പറഞ്ഞത്. അവിടെ മന്ത്രി പറഞ്ഞ വാഗ്ദാനം എന്ന് പറഞ്ഞത് ധനകാര്യമന്ത്രിയുടെ കയ്യോ കാലോ പിടിച്ചോ എന്തെങ്കിലുമൊക്കെ കൂട്ടിത്തരാൻ നോക്കാം എന്നൊരു മോന വാഗ്ദാനമല്ലാതെ വേറെ ഒന്നും ഉണ്ടായില്ല. 5-ാം തീയതിക്കുള്ളിൽ ശമ്പളം കൊടുക്കാന്ന് ഉറപ്പ് പറഞ്ഞു. പക്ഷെ ഇവിടെ കിട്ടിയോ? ഇപ്പോഴും ഒരു മാസത്തെ ശമ്പളം കുടിശ്ശികയല്ലേ? ഒരു മാസത്തെ ശമ്പളം കുടിശ്ശികയല്ലേ? അതെ, ആ സ്ഥിതിയാണ് ഉള്ളത്. അങ്ങനെ
ആനുകൂല്യം 5 ലക്ഷം രൂപ അനുവദിക്കുക. മിനിമം വേതനം 1000 രൂപയാക്കുക. തമിഴ്നാട് മോഡൽ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കുക. മാസ ശമ്പളം 5-ാം തീയതിക്കുള്ളിൽ നൽകുക. ഇൻക്ലാബ് സിന്ദാബാദ്! HMS സിന്ദാബാദ്! സ്കൂൾ പാചക തൊഴിലാളി സംഘടന സിന്ദാബാദ്! പിരിച്ചുവിടൽ ആനുകൂല്യം 5 ലക്ഷം രൂപ അനുവദിക്കുക. പിരിച്ചുവിടൽ ആനുകൂല്യം 5 ലക്ഷം രൂപ അനുവദിക്കുക.